ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ വീട് കുറച്ച് നെല്ലിക്കയും ചക്കയും കൊയ്യാക്കയും മാങ്ങയും കൊണ്ടൊക്കെ സമ്പുഷ്ടമായതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നെല്ലിക്ക വലിക്കാമെന്ന് വിചാരിച്ചേ. എളാപ്പയാണ് നെല്ലിക്ക വലിക്കുന്നത് കേട്ടോ. നെല്ലിക്ക മരത്തിൽ നിറയെ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട്. ഒക്കെ താഴെ വീണ് പോകണ കാരണം എത്രയും പെട്ടെന്ന് വലിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇന്ന് തന്നെ ആ പണിക്ക് ഇറങ്ങിയതാണ്. ഇലയിൽ വരെ നെല്ലിക്ക ഉണ്ടാവുമെന്ന് ഞാൻ ഇന്നാണ് കേട്ടോ മനസ്സിലാക്കിയത്. നെല്ലിക്കയുടെ കമ്പത്ര ബലമില്ലാത്തത് കൊണ്ട് ഓവർ താഴേക്ക് വളയ്ക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഒരു നെല്ലിക്ക പോലും താഴെ വീഴാണ്ട് അതിസാഹസികമായിട്ടൊക്കെയാണ് എളാവ നെല്ലിക്ക വലിക്കുന്നത്.
കുറച്ചൊക്കെ
താഴെ വീണ് പോയിരുന്നു കേട്ടോ. അതിനിടയിൽ ഒരു കമ്പ് ഒടിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഹൈറ്റ് ആയതുകൊണ്ട് കുറേയൊക്കെ അവിടെ തന്നെ ബാക്കി വെച്ചു, വലിക്കാൻ പറ്റിയില്ല, അത്ര ഹൈറ്റായിരുന്നു. പിന്നെ വലിക്കാൻ ശ്രമിച്ചാൽ താഴെ വീഴും. അത് പിന്നെ ഒരിക്കൽ വലിക്കാൻ പറഞ്ഞ് ഞങ്ങൾ ആ ടാസ്ക് അങ്ങ് അവസാനിപ്പിച്ചു. മഴ അധികം ആയതുകൊണ്ട് മുറ്റം നിറയെ വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു വട്ടം നെല്ലിക്ക പറിച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് അച്ചാറിടണോ ഉപ്പിലിടണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും വലിക്കാൻ നിന്നല്ലേ, കുറച്ച് ചക്കയും കൊയ്യാക്കയും കൂടി വലിക്കാൻ വിചാരിച്ച്.
ഏറ്റിയ
പൊങ്ങാത്ത തോട്ടിയുമായി ഉമ്മ ചക്ക വലിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ തോട്ടി ചക്കയിൽ അങ്ങ് പെടണില്ല കേട്ടോ. അവസാനം പെട്ട് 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 ചക്ക വീഴാൻ തുടങ്ങി. ഒന്ന് രണ്ട് മൂന്ന് കുറേ ചക്ക അങ്ങ് വലിച്ചു കേട്ടോ. ഈ ഒരു ചക്കയോടുകൂടി ഞങ്ങൾ ചക്കയിടൽ അങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. ഇനി കുറച്ച് കൊയ്യാക്കയിലോട്ട് പോവാം. ഇത് കാണാൻ പച്ചയാണെങ്കിലും ഉള്ളു നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ പച്ചയാണെന്ന് പറഞ്ഞ് ഞാൻ വലിക്കാതിരുന്നൊക്കെ പിറ്റേ ദിവസം അണ്ണയാണ് കൊത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചാണ് പച്ചയാണെങ്കിലും ഉള്ളത് പഴുത്തതായിരിക്കും എന്നുള്ളത്. അപ്പം ഇന്ന് ഇത്ര വിശേഷമുള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.